Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭു എഴുതിയ ബുക്കിൽ നിന്നുള്ളതാണ്. ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞൊരു ബുക്കിൽ നിന്നാണ്. അപ്പം അതിൽ ഒക്ടോബർ 20-ാം തീയതിയാണ്, ഒക്ടോബർ 20 1977-ല് നടന്നൊരു കാര്യമാണ്. അന്ന് ശ്രീല പ്രഭുപാദിനെ കാണാനായിട്ട് ജുഹു ടെമ്പിളിന്റെ ഇൻചാർജായിട്ടുള്ള ഗിരിരാജ് മഹാരാജ് വന്നിട്ടുണ്ടായിരുന്നു. ഗിരിരാജ് മഹാരാജിനെയാണ് ജുഹു ടെമ്പിളിന്റെ കൺസ്ട്രക്ഷൻ പ്രഭുപാദ് ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ വന്ന് ജുഹു ടെമ്പിളിന്റെ റിപ്പോർട്ടും ഇതെല്ലാം പറഞ്ഞു. അതിനുശേഷം ഗിരിരാജ് മഹാരാജ് വിചാരിച്ചു, ഞാൻ എന്തായാലും വൃന്ദാവനത്തിലല്ലേ, ഞാൻ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു, പ്രഭുപാദിന്റെ അടുത്ത് ഞാൻ എന്റെ റിപ്പോർട്ട്, ബോംബെയിലെ റിപ്പോർട്ട് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ പല പല ക്ഷേത്രത്തിൽ നിന്ന് ഡിവോട്ടീസ് വന്ന് ഇത് പറയുന്നുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം ഈ ബർസാന അങ്ങനത്തെ വൃന്ദാവനത്തിലെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുള്ളായിട്ട് ആ ദിവസം മുഴുവൻ അദ്ദേഹം ബാക്കിയുള്ള ക്ഷേത്രങ്ങളൊക്കെ കാണാനായിട്ട് പോയി. വൃന്ദാവനത്തിന്റെ അഡ്വാൻറ്റേജ് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി. പോയിട്ട് വൈകിട്ട് വന്നപ്പം ലേറ്റ് നൈറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അദ്ദേഹം ടയേർഡായതുകൊണ്ട് ഗുരുകുല ബിൽഡിംഗ് ഉണ്ട് വൃന്ദാവൻ ക്ഷേത്രത്തിന്റെ അടുത്ത്, അതിന്റെ റൂഫ് ടോപ്പിൽ കിടന്നങ്ങ് ഉറങ്ങി. അപ്പം ഏകദേശം മിഡ് നൈറ്റ് ആയപ്പോഴത്തേന് അദ്ദേഹത്തിനെ പ്രഭുപാദിന്റെ സെക്രട്ടറി ഒന്ന് വിളിച്ചു, പ്രഭുപാദ് വിളിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം അർദ്ധരാത്രി ആയല്ലോ എന്ന് വെച്ച് പെട്ടെന്ന് അദ്ദേഹം റെഡിയായിട്ട് ഓടി. കാരണം ഏത് നിമിഷം വേണമെങ്കിലും പ്രഭുപാദ് ഈ ഭൂമിയിൽ നിന്ന് പോകും എന്ന് അവർക്കൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് എന്തോ ഇമ്പോർട്ടന്റ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് ഉടനെ തന്നെ താഴേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പം പ്രഭുപാദ് ബെഡിലായിരുന്നു. ഗിരീഷ് മഹാരാജ് അടുത്ത് വന്ന് നമസ്കരിച്ചിട്ട്, ആ സമയത്ത് പ്രഭുപാദ് സംസാരിക്കുന്ന കേൾക്കണമെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചെവി പ്രഭുപാദിന്റെ ശിരസിന്റെ അടുത്തേക്ക് വെച്ചാലേ കേൾക്കാൻ പറ്റൂ. അത്രയും മൈൽഡായിട്ടാണ് പ്രഭുപാദ് പറയുന്നത്. ആ സമയത്ത് ഗിരിരാജ് മഹാരാജ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇത് കേട്ടപ്പം ഗിരിരാജ് മഹാരാജ് ഇങ്ങനെ പറഞ്ഞു, അതേ പ്രഭുപാദ് പോകും, ഞങ്ങളെല്ലാം ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ ഞങ്ങൾ ജപം, ഹരേ കൃഷ്ണ മഹാമന്ത്രം കറക്റ്റായിട്ട് ജപിക്കുകയാണെങ്കിൽ, നമ്മൾ എല്ലാ റൂൾസും ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും.
എന്ന് ഇങ്ങനെ പ്രഭുപാദിൻ്റെ അടുത്ത് പറഞ്ഞു. പ്രഭുപാദ് പറഞ്ഞു. അപ്പോൾ പ്രഭുപാദ് അതിങ്ങനെ കേട്ടിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വീണ്ടും പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, ഓർഗനൈസേഷൻ ആൻഡ് ഇന്റലിജൻസ്, അതായത് പ്രസ്ഥാനം, ഒരു പ്രസ്ഥാനം, ഏത് പ്രസ്ഥാനമായാലും അത് മുന്നോട്ട് പോകണമെങ്കിൽ അതിന് ചട്ടക്കൂടുകൾ വേണം. അതേപോലെ അതിനെ നയിക്കുന്നയാൾ ബുദ്ധിപരമായിട്ട് വേണം ആ പ്രസ്ഥാനത്തെ നയിക്കാൻ. ഇത് രണ്ടും ഇങ്ങനെ പറഞ്ഞിട്ട് ഇതല്ലാതെ മറ്റെന്തെങ്കിലും വേണോ എന്നിങ്ങനെ ഇങ്ങനെ ഗിരിരാജ് മഹാരാജിനോട് ചോദിച്ചു. അപ്പം ഗിരിരാജ് മഹാരാജിന് എന്തുത്തരം പറയണം എന്നറിയത്തില്ല. ഇതല്ലാതെ organisation and intelligence or anything else എന്ന് ഇങ്ങനെ പ്രഭുപാദ് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് കരച്ചിൽ വന്നു. എന്നിട്ടിങ്ങനെ പ്രഭുപാദിൻ്റെ അടുത്തേക്ക് അദ്ദേഹം പറഞ്ഞു, പ്രഭുപാദ് അങ്ങ് ഞങ്ങളെ വിട്ടു പോകരുത്, അങ്ങ് ഞങ്ങളുടെ കൂടെ വേണം എന്നിങ്ങനെ വിഷമിച്ചിങ്ങനെ പറഞ്ഞു. പിന്നെ പ്രഭുപാദ് അതിനൊരു നോ എന്നാണ് പറഞ്ഞത്. അതായത് ഞാൻ പോകും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ പ്രഭുപാദ് വീണ്ടും അങ്ങ് ഉറങ്ങി, കണ്ണടച്ചു. പിന്നെ അദ്ദേഹം നമസ്കരിച്ചിട്ട് തിരിച്ച് അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയൊരു മാനസിക വിക്ഷോഭം പോലെ ഉണ്ടായി. അദ്ദേഹം അതിനകത്തിങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ടാണ് പ്രഭുപാദ് അർദ്ധരാത്രി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത് ആലോചിച്ചു. അപ്പം അദ്ദേഹം മനസ്സിലാക്കി, പ്രഭുപാദ് അങ്ങനെ ആ രീതിയിൽ കിടക്കുകയാണെങ്കിൽ പോലും പ്രഭുപാദ് തന്നെ വന്നവര് അവരെല്ലാ ദിവസവും വരുന്നുണ്ടോ, അവരെല്ലാം ചുറ്റും വരുന്നുണ്ടോ എന്നൊക്കെ പ്രഭുപാദ് നോട്ട് ചെയ്യുമായിരുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചില ദിവസങ്ങളിൽ തമാൽ കൃഷ്ണ മഹാരാജിന് ജലദോഷമോ എന്തെങ്കിലും ആയതുകൊണ്ട് അദ്ദേഹം വരത്തില്ല. ഉപേന്ദ്രൻ കൂടെയുള്ള സെർവന്റ് ചിലപ്പം കുളിക്കാനായിട്ട് യമുനയിൽ കുളിക്കാനായിട്ട് പോകും, അപ്പം ആ സമയത്ത് കാണത്തില്ല. അപ്പൊ ചില സമയത്ത് പ്രഭുപാദ് പറയും, I feel lonely എന്നിങ്ങനെ പറയും, ഞാൻ ഒറ്റപ്പെട്ടതുപോലെ തോന്നുന്നു എന്നിങ്ങനെ പറയും. അപ്പൊ അതേപോലെയാണ് ഗിരിരാജ് മഹാരാജിന് ഇത് തോന്നിയത്. ഗിരിരാജ് മഹാരാജ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം എപ്പോഴും പ്രഭുപാദിന്റെ കൂടെ ഉണ്ടാവണം. പക്ഷെ വൃന്ദാവനത്തിൽ വന്ന് വേറൊന്നും ചെയ്തില്ല. അദ്ദേഹം ബാക്കിയുള്ള ടെമ്പിൾസൊക്കെ കാണാനായിട്ട് ഒരു ദിവസം പോയതേ ഉള്ളൂ, രാവിലെ തൊട്ട് വൈകിട്ട് വരെ പോയിട്ട്. പക്ഷെ അത് പ്രഭുപാദ് നോട്ട് ചെയ്യുകയും അർദ്ധരാത്രി വിളിക്കുകയും ചെയ്തു. 12 മണിക്ക് ഗിരിരാജ് മഹാരാജനെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ പ്രസ്ഥാനം മുന്നോട്ട് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത് ആലോചിച്ചു. അപ്പം അദ്ദേഹം മനസ്സിലാക്കി, പ്രഭുപാദ് അങ്ങനെ ആ രീതിയിൽ കിടക്കുകയാണെങ്കിൽ പോലും പ്രഭുപാദ് തന്നെ വന്നവര് അവരെല്ലാ ദിവസവും വരുന്നുണ്ടോ, അവരെല്ലാം ചുറ്റും വരുന്നുണ്ടോ എന്നൊക്കെ പ്രഭുപാദ് നോട്ട് ചെയ്യായിരുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചില ദിവസങ്ങളിൽ തമാൽ കൃഷ്ണ മഹാരാജിന് ജലദോഷമോ എന്തെങ്കിലും ആയതുകൊണ്ട് അദ്ദേഹം വരത്തില്ല. ഉപേന്ദ്രൻ കൂടെയുള്ള സെർവന്റ് ചിലപ്പം കുളിക്കാനായിട്ട് യമുനയിൽ കുളിക്കാനായിട്ട് പോകും, അപ്പം ആ സമയത്ത് കാണത്തില്ല. അപ്പൊ ചില സമയത്ത് പ്രഭുപാദ് പറയും, I feel lonely എന്നിങ്ങനെ പറയും, ഞാൻ ഒറ്റപ്പെട്ടതുപോലെ തോന്നുന്നു എന്നിങ്ങനെ പറയും. അപ്പൊ അതേപോലെയാണ് ഗിരിരാജ് മഹാരാജിന് ഇത് തോന്നിയത്. ഗിരിരാജ് മഹാരാജ് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം എപ്പോഴും പ്രഭുപാദിന്റെ കൂടെ ഉണ്ടാവണം. പക്ഷെ വൃന്ദാവനത്തിൽ വന്ന് വേറൊന്നും ചെയ്തില്ല. അദ്ദേഹം ബാക്കിയുള്ള ടെമ്പിൾസൊക്കെ കാണാനായിട്ട് ഒരു ദിവസം പോയതേ ഉള്ളൂ, രാവിലെ തൊട്ട് വൈകിട്ട് വരെ പോയിട്ട്. പക്ഷെ അത് പ്രഭുപാദ് നോട്ട് ചെയ്യുകയും അർദ്ധരാത്രി വിളിക്കുകയും ചെയ്തു. 12 മണിക്ക് ഗിരിരാജ് മഹാരാജനെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകാനായിട്ട് വേറെന്തെങ്കിലും വേണോ എന്നുള്ളത്. അപ്പൊ പ്രഭുപാദ് തന്നെ അതിന് ആൻസർ പറഞ്ഞു, ഓർഗനൈസേഷനും ഇന്റലിജൻസും വേണോ, ചട്ടക്കൂടും വേണം, ബുദ്ധിയും വേണം, പക്ഷെ മറ്റെന്തെങ്കിലും വേണോ എന്നിങ്ങനെ പ്രഭുപാദ് വീണ്ടും ഒന്നും കൂടെ ചോദിച്ചു. അപ്പോഴാണ് ഗിരിരാജ് മഹാരാജ് അതിന്റെ ഉത്തരം മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകാനായിട്ട് സ്നേഹവും കമ്മിറ്റ്മെന്റുമാണ് വേണ്ടത് എന്നിങ്ങനെ പ്രഭുപാദ് തന്നോട് പറയാതെ പറഞ്ഞു എന്ന് മനസ്സിലാക്കി. അപ്പോൾ അദ്ദേഹം സ്നേഹം ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം പൂർണ്ണമായിട്ട് ഇപ്പോൾ പ്രഭുപാദിന്റെ കൂടെ ഉണ്ടാവുമായിരുന്നു, അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഉണ്ടാവുമായിരുന്നു, അപ്പോൾ പ്രഭുപാദിനെ വിട്ട് വേറെ എവിടെയും പോവില്ലായിരുന്നു. അത് തന്നെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയാണ് പ്രഭുപാദ് അത് പറഞ്ഞതെന്ന് മനസ്സിലായി. ഗിരിരാജ് മഹാരാജ് അത് ഈ ഒരു സ്നേഹവും കമ്മിറ്റ്മെന്റുമാണ് ഈ പ്രസ്ഥാനം ഒരേപോലെ നിൽക്കാനായിട്ട് അടിസ്ഥാനമെന്ന് അത് ശ്രീല പ്രഭുപാദ് തന്നോട് ഏകദേശം അത് പ്രഭുപാദിന്റെ ലാസ്റ്റ് ഇൻസ്ട്രക്ഷനായിട്ട് ഗിരിരാജ് മഹാരാജ് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ ഹരിശൗരി പ്രഭു പറയുന്നത്, ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകണമെങ്കിൽ ഓർഗനൈസേഷനും ഇന്റലിജൻസും മാത്രമല്ല വേണ്ടത്, അതിനകത്ത് പരസ്പര സ്നേഹവും പരസ്പരമുള്ള കമ്മിറ്റ്മെന്റുമാണ് വേണ്ടത് എന്ന് പ്രഭുപാദ് ഏകദേശം ലാസ്റ്റ് ഇൻസ്ട്രക്ഷനായിട്ട് പറഞ്ഞു എന്ന് അതിൽ ഹരിശൗരി പ്രഭു പറഞ്ഞു.